നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സാംസ്കാരിക സംഘടനയുടെ തന്ത്രങ്ങളും അവരുടെ ഇടപെടലും അവരുടെ പല രീതിയിലുള്ള നീക്കങ്ങളുമൊക്കെയാണ് ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത്. തന്ത്രപരമായ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ശൈലി ഒക്കെ തന്നെ ആവർത്തിക്കണം, അത് അനുകരിക്കണം, അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, അത് അനുകരിക്കാൻ നമ്മളൊക്കെ തന്നെ ശീലിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് മുതിർന്ന രാഷ്ട്രീയ നേതാവ് ശരത് പവാർ പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. മാത്രമല്ല, ആർ എസ് എസിന്റെ തന്ത്രങ്ങളെക്കുറിച്ച് ആർ എസ് എസിന് മാത്രമേ അറിയൂ. ആർ എസ് എസിന്റെ രീതികളും കാര്യങ്ങളും ഒക്കെ തന്നെ ആർക്കും പ്രവചിക്കുന്നതിനും പറയുന്നതിനും ഒക്കെ അപ്പുറമാണ് തുടങ്ങിയ അഭിപ്രായം എന്തായാലും എതിർ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ആശയങ്ങളെ എതിർക്കുന്ന സി പി എമ്മിന് പോലുമുണ്ട്. അപ്പൊ ഡൽഹി തെരഞ്ഞെടുപ്പ് വരികയാണ്. ആർ എസ് എസ് തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതായത് ആർ എസ് എസിന്റെ തന്ത്രങ്ങളാണ് എല്ലാ വിജയങ്ങൾക്കും ബി ജെ പിയുടെ വിജയങ്ങൾക്ക് പിന്നിൽ എന്നുള്ളത് അതൊരു വസ്തുത തന്നെയാണ്, അത് മാറ്റിവെക്കുന്നില്ല. അപ്പോൾ ആർ എസ് എസിന്റെ പുതിയ തന്ത്രങ്ങൾ, ഇനി ഈ തന്ത്രങ്ങളെ മറികടക്കാൻ ആം ആദ്മിയും കോൺഗ്രസും ഒക്കെ എന്ത് ചെയ്യും? ഈ ആർ എസ് എസിന്റെ തന്ത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനെ മറികടക്കാൻ, അതിനൊരു ബദൽ തന്ത്രം മെനയാൻ, അല്ലെങ്കിൽ അതിനെ തകർക്കാൻ, ആ തന്ത്രത്തെ ഇല്ലാതാക്കാൻ ഇത്തിരി പാടുപെടേണ്ടി വരും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പാടുപെടേണ്ടി വരും എന്നല്ല, അത് നടപ്പിലാവില്ല. ആർ എസ് എസിന്റെ രീതികളും കാര്യങ്ങളും ഒരു വേള ഇവർക്ക് ആവർത്തിക്കാനോ അനുവർത്തിക്കാനോ സാധിക്കില്ല, അല്ലെങ്കിൽ അത് അനുകരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ എന്തെങ്കിലും ഒരു പദ്ധതിയെ പൊളിക്കാനും ഇവരെ കൊണ്ട് സാധിക്കില്ല എന്നത് യാഥാർത്ഥ്യം. എന്താണ് ആർ എസ് എസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതല്ലേ. ഇപ്പോൾ ഫെബ്രുവരി അഞ്ചാം ഫെബ്രുവരി മുതൽ തന്നെ വ്യക്തമായ ധാരണയോടുകൂടി ആർ എസ് എസ് പുതിയ ഒരു മിഷണറി സംവിധാനം ഡൽഹിയിൽ നടപ്പിലാക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതായത് പ്രത്യേകമായ നൂറ്റി എഴുപത്തി മൂന്ന് നഗരങ്ങളായി തിരിച്ചുകൊണ്ട്, ഡൽഹിയെ നൂറ്റി എഴുപത്തി മൂന്ന് നഗരങ്ങളായി തിരിച്ചുകൊണ്ട്, എട്ട് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട്, മുപ്പത് സംഘ ജില്ലകളായി തിരിച്ചുകൊണ്ടുള്ള ആർ എസ് എസിന്റെ പ്രത്യേക പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതായത് കലാലയങ്ങൾ കേന്ദ്രീകരിച്ച്, മറ്റ് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച്, പഞ്ചായത്ത് ഓഫീസുകൾ കേന്ദ്രീകരിച്ച്, പൊതു ഇടങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് പ്രത്യേക യൂണിറ്റുകൾ, അങ്ങനെ അൻപതിലധികം വിവിധ യൂണിറ്റുകളായി തിരിഞ്ഞുള്ള ഹോം വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് പ്രാഥമികമായി തെരഞ്ഞെടുപ്പ് ഏത് രീതിയിൽ അത് ജനങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പിന്റെ ബി ജെ പിയുടെ എൻ ഡി എയുടെ തന്ത്രങ്ങളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ എൻ ഡി എയുടെ പദ്ധതികൾ ഏത് രീതിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് അറുപതിനായിരത്തോളം മീറ്റിംഗുകൾ, അൻപത് യൂണിറ്റുകളിലായി അറുപതിനായിരത്തോളം പ്രത്യേക ബൈഠക്കുകൾ, പ്രത്യേക മീറ്റിംഗുകളും മറ്റും സംഘടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ കുറെ കാര്യങ്ങളുണ്ട്, എല്ലാം നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ ഈ തുടക്കത്തിൽ തന്നെ വിഭാഗ, ജില്ലാ, നഗർ റെഗുലർ മീറ്റിംഗുകൾ, അതോടൊപ്പം തന്നെ ഇത്തരം പ്രത്യേകമായ മീറ്റിങ്ങുകളും, അങ്ങനെ ആയിരക്കണക്കിന് മീറ്റിംഗുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ മീറ്റിങ്ങുകളിലൊക്കെ തന്നെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ജനങ്ങളെ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചും അല്ലെങ്കിൽ തലസ്ഥാന തലസ്ഥാനമായ ഡൽഹി എങ്ങനെ ഡെവലപ്പ് ചെയ്യണം, അതുപോലെ ഇത്രയും കാലം ഡൽഹി അനുഭവിച്ച ബുദ്ധിമുട്ടുകളും അത് മാലിന്യ പ്രശ്നമടക്കം ഉള്ള കാര്യങ്ങൾ കൃത്യമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രത്യേക സമ്പർക്ക പരിപാടികളായിരിക്കും രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്ലാൻ ചെയ്യുന്നത്. നാഗ്പൂരിൽ നിന്നുള്ള പ്രത്യേക നിർദ്ദേശമുണ്ടായിരിക്കും, നാഗ്പൂരിൽ നിന്നുള്ള പ്രത്യേക നിയന്ത്രണം ഉണ്ടായിരിക്കും. അങ്ങനെ ഡൽഹി കേന്ദ്രീകരിച്ച് ആർ എസ് എസിന്റെ ആദ്യ പടി അല്ലെങ്കിൽ തന്ത്രങ്ങളുടെ ആദ്യ പടി എന്നുള്ള നിലയ്ക്കാണ് ഇത്തരം മീറ്റിംഗുകൾ സംഘടിപ്പിക്കുന്നത്. അതിനുശേഷം പ്രത്യേകമായി വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് ഭാരതീയ മസ്ദൂർ സംഘം, യുവമോർച്ച, മഹിളാ മോർച്ച, എ ബി വി പി തുടങ്ങിയ വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ആർ എസ് എസിന്റെ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട പ്രത്യേക മീറ്റിംഗ് പിന്നീട് സജ്ജീകരിക്കും. അവരെയൊക്കെ തന്നെ, അതിന്റെ കാര്യകർത്താക്കളെയൊക്കെ തന്നെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടുള്ള ആദ്യഘട്ട മീറ്റിംഗിന് ശേഷം അതിന്റെ പ്രവർത്തകരെയും സാധാരണക്കാരെയും ഒക്കെ കണ്ടുകൊണ്ട്, അതുപോലെ ചേരി പ്രദേശങ്ങളിലും അതുപോലെ ഡെവലപ്മെന്റ് ഇല്ലാത്ത, വികസനമില്ലാത്ത മേഖലകളിലെ പ്രദേശങ്ങളിലെ ആളുകളെയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട്, അതുപോലെ അസംഘടിതരായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള മീറ്റിങ്ങുകളായിരിക്കും ആർ എസ് എസ് സംഘടിപ്പിക്കുന്നത്. അപ്പം ആർ എസ് എസിന്റെ തന്ത്രങ്ങൾ എന്താണ് ഏതാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു പ്രാഥമിക ഒരു റിപ്പോർട്ട് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് എന്തായാലും മാധ്യമങ്ങളിൽ കൂടെ വായിച്ചറിയാൻ സാധിക്കില്ല. ആർ എസ് എസ് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം ഒരു തന്ത്രം ആവിഷ്കരിച്ച് നടപ്പിലാക്കി വിജയിപ്പിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. അത് തെരഞ്ഞെടുപ്പ് കാര്യമായാലും ശരി, രാജ്യത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടായാലും ശരി, മറ്റ് സാംസ്കാരിക പദ്ധതികളായാലും ശരി, അത് നടപ്പിലാക്കി വികസിപ്പിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കുക എന്നതാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഇത്രയും കാലത്തെ പ്രവർത്തനം. അത് നടന്നു വരുന്നത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മറ്റു പാർട്ടികളുമൊക്കെ എന്തായാലും ഇത്തിരി കൂടുതൽ വിയർക്കും ഇത്തവണ എന്നുള്ളതാണ്. കാരണം ആർ എസ് എസ് നേരിട്ട് മുൻനിരയിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക്, പ്രത്യേകമായ ബൈഠക്കുകൾക്ക്, മീറ്റിങ്ങുകൾക്ക്, സമ്മേളനങ്ങൾക്ക്, യോഗങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ഏതായാലും മറ്റു പാർട്ടികൾക്ക് അത്ര ദഹിക്കാൻ സാധ്യതയില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആർ എസ് എസിന്റെ പ്രസ്ഥാനങ്ങളെയും പദ്ധതികളെയും പൊളിക്കാനും ഇവരെ കൊണ്ട് കഴിയുകയുമില്ല.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.